വയനാട്ടിൽ നടന്ന congress ക്യാമ്പ്, ആ congress ക്യാമ്പ് സംഘടിപ്പിച്ചത് തന്നെ congress ഇന്റെ ഭാവി പ്രവർത്തനങ്ങളുടെ ഒരുക്കങ്ങൾ അത് തീരുമാനിക്കാനായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വരുന്നു. എങ്ങനെ ജയിക്കാൻ കഴിയും? ലോക്സഭയിലേക്ക് മത്സരം നടന്നപ്പോൾ, തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ആ ട്രെൻഡ് നിലനിൽക്കും എന്ന വിശ്വാസത്തിലാണ് congress നേതാക്കളെല്ലാവരും ഉള്ളത്. അത് നിലനിൽക്കില്ല എന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ഏതായാലും ആ വിശ്വാസത്തിലാണ് congress പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്, നേതാക്കൾ മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും ചില ഒരുക്കങ്ങളൊക്കെ നടത്തണമല്ലോ. ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളിൽ വാർത്തകളൊക്കെ വരുത്തണമല്ലോ. അതിനുള്ള ശ്രമമാണ് വയനാടിൽ നടന്നത്. പക്ഷേ അവിടെയും കല്ലുകടിയായിരുന്നു. യോഗത്തിനകത്ത് കെ പി സി സി പ്രസിഡന്റിനെതിരെ, കെ മുരളീധരനെതിരെയൊക്കെ രൂക്ഷ വിമർശനം ഉയർന്നു വന്നു എന്നാണ് വാർത്ത. T N PRATHAPAN തന്നെ ആഞ്ഞടിച്ചു കെ മുരളീധരനെതിരെ. ഈ ക്യാമ്പിന് ശേഷം രാഷ്ട്രീയകാര്യ സമിതിയുടെ യോഗം നടന്നു. ആ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലാണ് കെ സുധാകരനെതിരെ രൂക്ഷമായ ഭാഷയിൽ വി ഡി സതീശൻ കടന്നാക്രമിച്ചത്. കെ പി സി സി ഓഫീസിലേക്ക് പോകാൻ കഴിയില്ല, ഇതാണ് അദ്ദേഹം പറയുന്നത്. കെ പി സി സി ഓഫീസിലേക്ക് പോകാൻ കഴിയില്ല, അവിടെ എന്താണ് നടക്കുന്നത് എന്ന് പുറത്തു പറയാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. കെ പി സി സി ഓഫീസാണ്. ആ കെ പി സി സി ഓഫീസിലേക്ക് ഒരു മുതിർന്ന congress നേതാവായ, പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന് പോകാൻ കഴിയില്ല എന്ന്, congress നേതാക്കൾക്ക് കെ പി സി സി ഓഫീസിൽ പോകാൻ കഴിയില്ല എന്ന്. ഇതാണ് കെ പി സി സി ഓഫീസിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് മറ്റാരുമല്ല, വി ഡി സതീശനാണ്. ഇന്ന് എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുണ്ട് വി ഡി സതീശൻ എന്താണ് യോഗത്തിൽ പറഞ്ഞത് എന്ന്. കെ പി സി സി ഓഫീസിലേക്ക് പോകാൻ കഴിയില്ല, അവിടെ നടക്കുന്നത് എന്താണ് എന്ന് പുറത്ത് പറയാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത് എന്ന്. അതോടൊപ്പം തന്നെ കെ പി സി സി പ്രസിഡന്റിനെ ചുമന്ന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന ചോദ്യം നേരിട്ട് ചോദിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതൊക്കെ പറയുന്നതായിരുന്നു, അതൊക്കെ വിളിച്ചു പറയുന്നതായിരുന്നു വി ഡി സതീശന്റെ പ്രസംഗം. ഈ പ്രസംഗം നടക്കുമ്പോൾ കെ സുധാകരൻ ഒരക്ഷരം മിണ്ടിയില്ല എന്നാണ് വാർത്ത. അദ്ദേഹം തലകുമ്പിട്ടിരിക്കുകയായിരുന്നു എന്നാണ് വാർത്ത. നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന നിലപാടാണോ കെ സുധാകരൻ്റേത് എന്നാണ് അറിയേണ്ടത്. ഏതായാലും കെ സുധാകരനെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നത് വി ഡി സതീശന്റെയും കെ സി വേണുഗോപാലിന്റെയും സ്ഥിരം പരിപാടിയായി മാറിയിട്ടുണ്ട്. അതിപ്പോൾ തുടങ്ങിയതല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കണ്ണൂരിൽ മത്സരിപ്പിച്ചത് തന്നെ അദ്ദേഹത്തെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റാനായിരുന്നു. താൽക്കാലിക ചുമതല എം എം ഹസന് നൽകി. എന്നിട്ട് അദ്ദേഹത്തെ കണ്ണൂരിൽ തളച്ചിട്ടു. കെ പി സി സി പ്രസിഡന്റാണ്. കണ്ണൂരിൽ മത്സരിക്കുന്ന K P C C president Kasaragod മണ്ഡലത്തിൽ പോലും പ്രചാരണത്തിന് പോയില്ല. തൊട്ടടുത്ത വടകരയിലേക്ക് പോയതേയില്ല, വയനാട്ടിലേക്ക് പോയതേയില്ല. വളരെ അടുത്താണ്, ഒരു ദിവസം പോയിട്ട് വരാം, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു പൊതുയോഗത്തിൽ പങ്കെടുത്ത് വരാം. എന്നാൽ ആ ഭാഗത്തേക്ക് അടുപ്പിച്ചിട്ടേയില്ല. കോഴിക്കോട്, വടകര, വയനാട്, കാസർഗോഡ്, കണ്ണൂർ മണ്ഡലത്തിന് ചുറ്റുമുള്ള ഈ മണ്ഡലങ്ങളിലേക്ക് ഒന്നും കെ സുധാകരനെ അടുപ്പിച്ചില്ല. കെ സുധാകരനെ കണ്ണൂരിൽ തന്നെ ഒതുക്കി നിർത്തി. ആരാണ് ഒതുക്കിയത്? അത് മറ്റാരുമല്ല, വി ഡി സതീശനും കെ സി വേണുഗോപാലും തന്നെയാണ്. അതിനുശേഷം, എന്ന് വെച്ചാൽ ഇലക്ഷന് ശേഷം ഒരു തീരുമാനമെടുത്തിരുന്നു കെ സി വേണുഗോപാലും വി ഡി സതീശനും, കെ സുധാകരനെ കെ പി സി സി ഓഫീസിലേക്ക് കയറ്റേണ്ടതില്ല എന്ന്. ഇലക്ഷൻ കഴിഞ്ഞാൽ താൽക്കാലിക ചുമതലയായിരുന്നല്ലോ എം എം ഹസന് നൽകിയത്. ഇലക്ഷൻ കഴിഞ്ഞല്ലോ, താൽക്കാലിക ചുമതല കെ സുധാകരനെ തിരിച്ചു കൊടുക്കാമല്ലോ. എന്നാൽ താൽക്കാലിക ചുമതല ഏറ്റെടുക്കാൻ തയ്യാറായ കെ സുധാകരനോട് ഹൈക്കമാൻഡ് പറഞ്ഞത് ഇലക്ഷൻ റിസൾട്ട് വരട്ടെ എന്നാണ്. റിസൾട്ട് വരുന്നത് വരെയാണ് ചുമതല, റിസൾട്ട് കഴിഞ്ഞ ശേഷം ചുമതല ഏറ്റെടുക്കാം, അത് കഴിയട്ടെ എന്നായിരുന്നു. എന്ന് വെച്ചാൽ ഒരു മാസവും കൂടി കാത്തിരിക്കൂ എന്നാണ് കെ സുധാകരനോട് പറഞ്ഞത്. കെ സുധാകരന് കാര്യം മനസ്സിലായി. റിസൾട്ട് വന്നാൽ K P C C president സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയ കെ സുധാകരൻ ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ചു. രണ്ടാം ഘട്ടം കഴിഞ്ഞതേയുള്ളൂ, ഇനിയും കിടക്കുന്നു ഘട്ടങ്ങൾ. ഇപ്പോൾ K P C C president ഒരു എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ദേശീയ തലത്തിൽ BJP അത് വലിയ വാർത്തയാക്കും. അതുകൊണ്ട് തന്നെ തൽക്കാലം ചുമതല ഏറ്റെടുക്കട്ടെ എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകുകയും അങ്ങനെ congress പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി മുദ്രാവാക്യം വിളികളോടുകൂടി K P C C office പിടിച്ചെടുക്കുകയാണ് ചെയ്തത് കെ സുധാകരൻ എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് അദ്ദേഹം രണ്ടാമതും K P C C president സ്ഥാനത്ത് ഇരിക്കുന്നത്. അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റണം. അത് വി ഡി സതീശന്റെ ലക്ഷ്യമാണ്. വി ഡി സതീശനും കെ സുധാകരനും നേരിട്ട് കാണുമ്പോൾ പരസ്യമായി ഒക്കെ കെട്ടിപ്പിടിക്കുകയും ഉമ്മവെക്കുകയും ചിരിക്കുകയും കൈകൊടുക്കുകയും ഒക്കെ ചെയ്യും. അതെല്ലാം ക്യാമറയുടെ മുന്നിൽ മാത്രമാണ്. എന്നാൽ അകത്ത് അങ്ങനെയല്ല, കീരിയും പാമ്പിന്റെയും പോലെയാണ് എന്നാണ് വാർത്ത. ഏതൊക്കെ അവസരത്തിൽ കെ സുധാകരനെ അടിക്കാൻ കഴിയുമോ അതെല്ലാം ഉപയോഗിക്കും വി ഡി സതീശൻ. പക്ഷെ ഇപ്പോൾ കെ സുധാകരൻ തിരിച്ച് ഒരു അടി കൂടി കൊടുത്തു. കെ സുധാകരൻ ഒരു ഗ്രൂപ്പുണ്ടാക്കി. ആരൊക്കെ കൂട്ടിപ്പിടിച്ചു? ഒന്ന് രമേശ് Chennithala, മറ്റൊന്ന് കെ മുരളീധരൻ. അങ്ങനെ വി ഡി സതീശന്റെയും കെ സി വേണുഗോപാലിന്റെയും നീക്കങ്ങളെ തടയാം എന്ന കണക്ക് കൂട്ടലിലാണ് ഇപ്പോൾ congress ഉള്ളത്. ഒരു ഭാഗത്ത് K Sudhakaran, Ramesh Chennithala, K Muraleedharan, മറുഭാഗത്ത് V D Satheesan, K C Venugopal. ഇവരെല്ലാവർക്കും ഒരു പ്രത്യേകതയുണ്ട്, എല്ലാവരും പഴയ I group നേതാക്കളാണ്. എ ഗ്രൂപ്പ് പുറത്തുണ്ട്. Thiruvanchoor Radhakrishnan, K C Joseph, Benny Behanan, P C Vishnunath അടക്കമുള്ള എ ഗ്രൂപ്പ് പുറത്തുണ്ട്. അവർ കാത്തിരിക്കുകയാണ് എന്താണ് നടക്കുന്നത് എന്ന്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എ ഗ്രൂപ്പിന്റെ പിന്തുണയോടുകൂടി ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ അടി തുടങ്ങി എന്നർത്ഥം, ഏറ്റുമുട്ടൽ തുടങ്ങി എന്നർത്ഥം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു congress, വമ്പിച്ച വിജയമാണ്. അത് കോൺഗ്രസിന്റെ സംഘടനാ ശക്തി കൊണ്ടല്ല എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട്. congress നേതാക്കളോട് ചോദിച്ചാൽ അവർ പറയും അത് മറ്റൊരു രാഷ്ട്രീയ സാഹചര്യമാണ്. ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ ന്യൂനപക്ഷം കോൺഗ്രസോടൊപ്പം നിന്നു. അത് എല്ലാ തവണയും ആവർത്തിക്കുമെന്ന് കരുതരുത്. ഒരിക്കൽ ചക്ക വീഴുമ്പോൾ മുയൽ ചത്തു എന്നതുകൊണ്ട് എല്ലായ്പ്പോഴും അത് സംഭവിക്കാനിടയില്ല എന്ന ബോധ്യം congress നേതാക്കൾക്ക് തന്നെ വന്നിട്ടുണ്ട്, പ്രവർത്തകർക്ക് തന്നെ വന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത.
ഏതായാലും congress ഇൽ ഇപ്പോൾ ഒന്നുകൂടി ഗ്രൂപ്പ് അടി സജീവമായിട്ടുണ്ട്. I group നെടുകെ പിളർന്ന് രണ്ട് വിഭാഗമായി നിന്നുള്ള ഏറ്റുമുട്ടൽ നടക്കുന്നു. അതിൻ്റെ ഒരു പൊട്ടിത്തെറിക്കലാണ് ക്യാമ്പിൽ നടന്നത്, രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ നടന്നത്. അതല്ലെങ്കിൽ വി ഡി സതീശൻ ഇങ്ങനെയൊരു വാക്ക് പറയില്ല. അദ്ദേഹം പറഞ്ഞ വാക്ക് ഓർക്കുന്നുണ്ടല്ലോ, കെ പി സി സി ഓഫീസിലേക്ക് കയറാൻ പറ്റുന്നില്ല, അവിടെ നടക്കുന്നത് എന്താണ് എന്ന് മറ്റുള്ളവരോട് പറയാൻ കഴിയില്ല എന്ന്. അപ്പോൾ എന്താണ് നടക്കുന്നത് എന്ന് ഊഹിക്കാമല്ലോ. നേരത്തെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. K Muraleedharan K P C C പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പുറത്തു നടത്തിയ ഒരു ഉഗ്രൻ പ്രസംഗമുണ്ട്. അന്ന് ടെലിവിഷൻ ചാനലുകൾ കുറവായിരുന്നു, ലൈവൊക്കെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് എല്ലാവർക്കും അത് ഓർമ്മയുണ്ടാകണമെന്നില്ല. അന്ന് കെ മുരളീധരനെതിരെ രൂക്ഷമായ ഭാഷയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പുറത്ത് പ്രസംഗിച്ചത് അകത്ത് നടക്കുന്നത് എന്തൊക്കെയാണ് എന്ന് കൃത്യമായും പറഞ്ഞു വച്ചിട്ടുണ്ട്. അതൊക്കെയാണോ ഇപ്പോൾ നടക്കുന്നത് എന്ന ചോദ്യമാണ് വി ഡി സതീശനോട് സാധാരണ congress പ്രവർത്തകർ തന്നെ ചോദിക്കുന്നത്.